വിദേശത്ത് നിന്ന് അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ വാങ്ങുന്നുണ്ടെങ്കിൽ ചുരുങ്ങിയത് മൂന്ന് സ്ക്വാഡ്രോണുകൾ സ്ഥാപിക്കാൻ വേണ്ട അറുപത് യുദ്ധവിമാനങ്ങൾ വേണമെന്ന് ഇന്ത്യൻ വ്യോമസേന അറിയിച്ചിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച ശുപാർശ പ്രതിരോധ മന്ത്രാലയത്തിന് നൽകിയതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. യു എസും റഷ്യയും അവരുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ ഇന്ത്യക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ലോക്ഹീഡ് മാർട്ടിന്റെ എഫ് തേർട്ടി ഫൈവ് ലൈറ്റനിങ് ആണ് യു എസ് ഇന്ത്യക്ക് ഓഫർ ചെയ്തിരിക്കുന്നത്. എന്നാൽ റഷ്യ അവരുടെ S U fifty seven E എന്ന യുദ്ധവിമാനമാണ് നൽകാമെന്ന് അറിയിച്ചിരിക്കുന്നത്. ഇരു രാജ്യങ്ങളുടെയും വാഗ്ദാനങ്ങൾ സംബന്ധിച്ച് പ്രാഥമിക ചർച്ചകൾ നടന്നെങ്കിലും വ്യോമസേന ഇതുവരെ ചർച്ചകളിൽ പങ്കാളികളായിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് സേന തങ്ങളുടെ അഭിപ്രായം അറിയിച്ചിരിക്കുന്നത്. യു എസിന്റെയും റഷ്യയുടെയും വാഗ്ദാനങ്ങൾ പരിഗണിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറിനുള്ളിൽ ഒരു തീരുമാനമുണ്ടാകുമെന്നാണ് വിവരം. ഒരു സ്ക്വാഡ്രോൺ എന്നത് ഇരുപത് യുദ്ധവിമാനങ്ങൾ ചേർന്നതാണ്. അത്തരത്തിൽ മൂന്ന് സ്ക്വാഡ്രോണുകളാണ് പാകിസ്ഥാൻ, ചൈന എന്നിവരുടെ ഭീഷണി നേരിടാൻ വേണ്ടി വരിക എന്നാണ് വ്യോമസേനയുടെ വിലയിരുത്തൽ. നിലവിൽ ഇന്ത്യയുടെ പക്കൽ സ്റ്റെൽത്ത് സവിശേഷതയുള്ള യുദ്ധവിമാനങ്ങളില്ല. പകരം U S U thirty M K I, Rafale, Tejas എന്നീ വിമാനങ്ങളാണ് ഉപയോഗിക്കുന്നത്. അറുപത് അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ ലഭ്യമായാൽ ഇന്ത്യയുടെ അഞ്ച് ദശാംശം അഞ്ച് തലമുറ സ്റ്റെൽത്ത് വിമാനമായ എ എം സി എ തയ്യാറാകുന്നത് വരെയുള്ള സമയത്ത് ഇന്ത്യക്ക് മുതൽക്കൂട്ടായി മാറുമെന്നാണ് കരുതപ്പെടുന്നത്. രണ്ടായിരത്തി മുപ്പത്തിയഞ്ചിലെ എ എം സി എ വ്യോമസേനയിലേക്ക് എത്തിത്തുടങ്ങുമെന്നാണ് നിലവിലെ കണക്കുകൂട്ടൽ.